ഭാഗ്യ സിനിമയുടെ നിർഭാഗ്യം. ആദ്യ ദിനങ്ങളിൽ തന്നെ പൊട്ടിയ സിനിമകളെ തള്ളി വിജയിപ്പിക്കുന്ന പതിവുണ്ടായിരുന്നു. നടനും നടിയും ചില എർത്തുകളും ചേർന്ന് കേക്ക് മുറിക്കുന്ന ദൃശ്യം വിജയാഘോഷം എന്ന ടൈറ്റിലിൽ പി ആർ ഏജൻസികൾ പ്രചരിപ്പിക്കുകയും ചെയ്യും. പ്രേക്ഷകർ അത് വിശ്വസിച്ചിരുന്ന കാലമൊക്കെ പോയി. ഇപ്പോൾ കളക്ഷന്റെ യഥാർത്ഥ കണക്കുകൾ ഹരിച്ചും ഗുണിച്ചുമൊക്കെയാണ് സിനിമാ പ്രേമികൾ വിജയം നിർണ്ണയിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിന്റെ അവകാശവാദം വളരെ ശരിയാണ്. ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയ ആദ്യ മലയാള സിനിമ തന്നെ. വിക്കിപീഡിയ പ്രകാരം ഇന്നലെ വരെ കളക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയ്ക്കടുത്ത് വരും. ഒ ടി ടിയിൽ വേറെ. സിനിമയുടെ മുതൽ മുടക്കാകട്ടെ ഏകദേശം ഇരുപത് കോടി. കുറഞ്ഞ മുടക്കിൽ കൂടിയ ലാഭം. സിനിമയുടെ ഭാഗ്യം തന്നെ എന്ന് പറയാം. എന്നാൽ അതോടെ മഞ്ഞുമ്മലിന്റെ ദൗർഭാഗ്യവും തുടങ്ങുകയായിരുന്നു. കയ്യടിയുടെ ദിനങ്ങൾ മാറി. കൊടൈക്കനാലിന് സമീപമുള്ള പില്ലർ റോക്സ്, അവിടെ സാത്താന്റെ അടുക്കളയെന്ന് പേരുള്ള ഗുഹാമുഖങ്ങൾ. കമൽഹാസന്റെ പ്രശസ്തമായ സിനിമ ഇതിനുള്ളിൽ ഷൂട്ട് ചെയ്തതോടെ ഗുണ കേവ്സ് എന്നറിയപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം മഞ്ഞുമ്മലിൽ നിന്ന് വിനോദയാത്ര പോയ സംഘത്തിലെ യുവാക്കളിൽ ഒരാൾ ഗുഹയിൽ കാൽ വഴുതി വീണു. ആഴങ്ങളിലേക്ക് പതിച്ചു. പോലീസും ഫയർഫോഴ്സും പോലും വിറങ്ങലിച്ചു നിന്നപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ റിസ്ക് എടുത്തത് സ്വന്തം സുഹൃത്തുക്കൾ തന്നെ. ആ കൂട്ടായ്മയുടെ പുനരാവിഷ്കാരം കൊണ്ടാണ് പ്രേക്ഷകരുടെ കണ്ണുകൾ നിറഞ്ഞതും മഞ്ഞുമ്മൽ ബോയ്സിന് കയ്യടി കിട്ടിയതും. സിനിമ സൂപ്പർ ഹിറ്റായതോടെ മഞ്ഞുമ്മൽ ഇമ്പാക്റ്റ് ആയിരുന്നു എവിടെയും. തമിഴ്നാട്ടിലും സിനിമ വൻ വിജയമായി. കൊടൈക്കനാലും ഗുണ കേവ്സും സന്ദർശകരെ കൊണ്ട് തിങ്ങി നിറഞ്ഞു. യഥാർത്ഥ അപകടമുണ്ടായ ദിവസം സ്റ്റേഷനിൽ വിവരം പറയാനെത്തിയ യുവാക്കളെ ക്രൂരമായി പീഡിപ്പിക്കുകയും പണം പിടിച്ചെടുക്കുകയും ചെയ്ത പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ തമിഴ്നാട് ഉന്നതർ വരെ തയ്യാറായി. അങ്ങനെ മഞ്ഞുമ്മലും മലയാള സിനിമാ രംഗവും ഒരു ഓളത്തിൽ നിൽക്കെയാണ് നിർമ്മാണ തലത്തിലെ വഞ്ചന പുറത്തുവരുന്നത്. സൗഹൃദത്തിലെ ചതിയാണ് അവിടെ നടന്നത്. പറവ ഫിലിംസിന്റെ ബാനറിൽ നടൻ soubin shahir, പിതാവ് ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മിച്ചത്. ഇവരുടെ കൂട്ടായ്മയിലേക്ക് ഏഴ് കോടി രൂപയുടെ നിക്ഷേപവുമായി അരൂർ സ്വദേശി സിറാജ് വലിയതുറയും ചേർന്നു. അതായത് സിനിമയുടെ മുടക്കുമുതലിന്റെ മൂന്നിലൊന്നും സിറാജിന് നൽകി എന്നർത്ഥം. കളക്ഷൻ അനുസരിച്ച് ലാഭവിഹിതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ഒന്നുമുണ്ടായില്ല. സിറാജിന്റെ പരാതി ആദ്യമെത്തിയപ്പോൾ സിനിമയുടെ വിജയം മുതലെടുക്കാനുള്ള നീക്കമാണ് എന്ന് വിമർശിക്കപ്പെട്ടു. എന്നാൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ എറണാകുളം സബ് കോടതി ഷോൺ ആന്റണിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. മരട് പോലീസിനോട് അന്വേഷണത്തിന് നിർദ്ദേശിച്ചു. അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിർമ്മാതാക്കൾ ഹൈക്കോടതിയും സമീപിച്ചു. ഹർജിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ട് ഗുരുതര ആരോപണങ്ങളടങ്ങിയ പണം മുടക്കിയ സിറാജിനെ സൗബിൻ അടക്കമുള്ളവർ പല വാക്കുകളും നൽകി ബോധപൂർവം വഞ്ചിക്കുകയായിരുന്നു. ഈ സൂചനയാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. മഞ്ഞുമ്മലിന്റെ കളക്ഷൻ റെക്കോർഡുകൾക്ക് പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കലുമുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന തുകയുടെ ഒരു ഭാഗം കള്ളപ്പണമാണെന്നാണ് ഇ ഡിക്ക് ലഭിച്ച വിവരം. തിയേറ്ററുകൾ ഹൗസ്ഫുൾ ആണെന്ന് വരുത്തി തീർത്ത വ്യാജ ടിക്കറ്റ് വരുമാനം കള്ളപ്പണമായി എത്തിച്ചുവെന്നാണ് പരാതി. തമിഴ്നാട്ടിലെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയാണ് ഇതിന് പിന്നിലെന്നും ആരോപണങ്ങളുണ്ട്. കള്ളപ്പണം പറവ ഫിലിംസിന്റെ അടുത്ത നിർമ്മാണ സംരംഭങ്ങൾക്ക് വിനിയോഗിക്കാനാണ് ലക്ഷ്യമിട്ടത് എന്നത്രേ.
അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി കഴിഞ്ഞ ദിവസം പറവയുടെ കൊച്ചി ഓഫീസിൽ റെയ്ഡും നടത്തി. ഷോൺ ആന്റണിയിൽ നിന്ന് രണ്ട് തവണ മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. സൗബിനെ അടുത്ത ദിവസം ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം. ഇതിനായി നോട്ടീസും നൽകിയിട്ടുണ്ട്. ഇതോടെ നിർമ്മാതാക്കൾക്കെതിരെ കേസിന് പുറമെ കേസെന്ന സ്ഥിതിയുമായി. അതുപോലെ തന്നെ കൺമണി അൻപോട് എന്ന പാട്ടിന്റെ ഹമ്മിങ്ങുകളാണ് മഞ്ഞുമ്മൽ ബോയ്സ് ജനഹൃദയങ്ങളിൽ തങ്ങി നിൽക്കുന്നതിന്റെ ഒരു പ്രധാന ഘടകം. ഗുണ സിനിമയിലെ ഈ ഇളയരാജ ഗാനം മഞ്ഞുമ്മൽ വഴി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും തരംഗമായി. ഗുണ റിലീസായ കാലത്ത് ജനിച്ചിട്ടില്ലാത്ത പുതുതലമുറയും പാട്ടുമൂളി നടന്നു. സമൂഹ മാധ്യമങ്ങൾ ഇതുകൊണ്ടുള്ള റീൽസുകൾ കൊണ്ട് നിറയുകയായിരുന്നു. അതിനിടെയാണ് മഞ്ഞുമ്മൽ നിർമ്മാതാക്കൾക്ക് ഇളയരാജയുടെ വക്കീൽ നോട്ടീസ് എത്തിയത്. തന്റെ പാട്ട് ഉപയോഗിക്കുക വഴി പകർപ്പവകാശ നിയമം ലംഘിച്ചുവെന്നാണ് രാജ സാറിന്റെ ആരോപണം. സിനിമയുടെ ക്രെഡിറ്റിൽ ഇളയരാജയുടെ പേര് നൽകിയിട്ടുണ്ടെന്നാണ് മഞ്ഞുമ്മൽ അണിയറക്കാർ വിശദീകരിച്ചത്. എന്നാൽ അതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും മതിയായ നഷ്ടപരിഹാരം വേണമെന്നുമാണ് ഇളയരാജയുടെ വക്കീൽ നോട്ടീസിൽ പറയുന്നത്. ഇതൊത്തുതീർപ്പാവാത്ത പക്ഷം മറ്റൊരു നിയമ നടപടിയിലേക്ക് നീങ്ങും. ഇതോടൊപ്പം തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് വഞ്ചന കേസിന്റെ പശ്ചാത്തലത്തിൽ സമാനമായ പല ആക്ഷേപങ്ങളും സിനിമാ രംഗത്ത് അവിടെ ഇവിടെ ഉയരുന്നുണ്ട്. ഇ ഡി അടക്കം പല ഏജൻസികളും ഇതോടെ പിന്നാലെയുമുണ്ട്. സിനിമയിലെ അനധികൃത ഇടപാടുകൾക്ക് താൽക്കാലികമായെങ്കിലും കടിഞ്ഞാൺ വീഴുമെന്ന് പ്രതീക്ഷിക്കാം.